ചിറ്റാരിക്കാൽ ജെ സി ഐയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടാമത്തെ ഇൻസ്റ്റലേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോമോൻ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
Sparsha Golden Diamonds.
ചിറ്റാരിക്കാൽ ജെ സി ഐയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടാമത്തെ ഇൻസ്റ്റലേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോമോൻ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണകർത്താക്കൾ ഒരുപാട് കമ്മീഷനെ നിയന്ത്രിച്ച് കമ്മീഷനെ നിയമിച്ച് ആ കമ്മീഷൻ കേരളത്തിലെ അധ്യാപകരോട് പറഞ്ഞിട്ടുള്ളത്, ഇവിടുത്തെ ഭരണ സംവിധാനം അധ്യാപകരോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ വടിയെടുക്കരുത്, നിങ്ങൾ കുട്ടികളെ അടിക്കരുത്, കണ്ണുരുട്ടി പോലും കുട്ടിയെ നോക്കരുത്, അഥവാ നോക്കിയാൽ അഥവാ അടിച്ചാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന രക്ഷാകർതൃ സമൂഹം, ഞാനും നിങ്ങളും അടങ്ങുന്ന മാതാപിതാക്കൾ ഉടനെ സ്കൂളിലേക്ക് പോവുകയാണ്. അധ്യാപകനെതിരെ കേസ് കൊടുക്കാൻ, അധ്യാപകനെ കോടതിയിൽ കയറ്റാൻ, അധ്യാപകനെതിരെ നിയമ പോരാട്ടവുമായി പോവുകയാണ്. വീട്ടിലാണെങ്കിൽ പോലും, എൻ്റെ കുട്ടിയാണെങ്കിൽ പോലും, നിങ്ങളുടെ കുട്ടിയെ ആണെങ്കിൽ പോലും നമുക്ക് അടിക്കാനും നമുക്ക് വഴക്കു പറയാനും പേടിയാണ്. കുട്ടികൾ ഏത് രീതിയിൽ ചിന്തിക്കുമെന്നുള്ള പെട്ടെന്നുള്ള ഭയം നമ്മളെ അവരെ ശിക്ഷണത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ മ-, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്, ഈ ശിക്ഷണങ്ങളുടെ കുട്ടികളുടെ കുറവ്, സോഷ്യൽ മീഡിയയിലൂടെയുള്ള കുട്ടികളുടെ ഇടപെടലുകളൊക്കെ പുതിയ തലമുറയെ വലിയ തെറ്റുകളിലേക്ക് നയിക്കുന്നു എന്നുള്ള വലിയ ബോധ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ചിറ്റാരിക്കാലിലെ ജെ സി ഐയോട്, ചിറ്റാരിക്കാലിലെ ജെ സി ഐയുടെ പുതിയ നേതൃത്വത്തോട് എനിക്ക് വെക്കാനുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങളുടെ ആദ്യത്തെ പ്രവർത്തനം ലഹരിക്കെതിരെ, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ആയിരിക്കണമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ലഹരി എന്ന് പറയുന്ന വളർന്ന് പന്തലിച്ച നമ്മളൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ പോലും അതിൻ്റെ കണ്ണികളായി മാറുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. പ്രിയപ്പെട്ടവരെ, മികവോടെ മലയോരം എന്ന പേരിൽ ഞാൻ ഈ ഡിവിഷൻ പരിധിയിൽ ഒരു സമഗ്ര വികസന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ജെമിൻ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ദിലീപ് Joseph, Dileep Kotteri, N J dons, Martin Thayyil എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ സ്വന്തം, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ജെ സി ഐക്ക് വലിയൊരു റോളുണ്ട് എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസനത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് ജെ സി ഐ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ജെ സി ഐ ചിറ്റാരിക്കലിലൂടെ ഒരുപാട് പുതിയ മെമ്പേഴ്സിനെ, യങ്സ്റ്റേഴ്സിനെ ഇതിന്റെ ഭാഗമാക്കുകയും സമൂഹത്തിന്റെയും നാടിന്റെയും നന്മയുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവരെ ഭാഗമാക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റ് ജെ സി ഐ വന്നതിലൂടെ മാറുന്നു എന്നുള്ളതാണ്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജെ സി ഐ ചിറ്റാരിക്കലിനെ നയിച്ച നമ്മുടെ പ്രസിഡന്റ് ജെമിൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, when he became the part of J C I, numerous changes has happened in his life.
Sparsha Golden Diamonds.